Poyyara Madam Om Sree Vishnumaya Namaha. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് അവരുടെ പല ആവശ്യങ്ങളും പല സങ്കടങ്ങളും കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്, ഞാൻ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലാണ് പെടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഞാൻ അവരുടെ കാര്യങ്ങൾ കുറച്ചു നേരം കേൾക്കും. എന്നിട്ട് അവരോട് ഞാൻ വരാൻ പറയും. വരാൻ പറയാൻ പറയുമ്പോൾ അവർക്കത് വരാൻ പറ്റില്ല, സഞ്ചരിക്കാൻ പറ്റില്ല, പല കാരണങ്ങളും പറഞ്ഞിട്ട് നമ്മളോട് സംസാരിക്കും. അപ്പോൾ ആൾക്കാർക്ക് കരയാൻ എളുപ്പമാണ്. ആൾക്കാർക്ക് അവരുടെ സങ്കടങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ പോയി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരു ഒരു ചിന്തയിലാണ് അവർ പറയണത്. എന്നാൽ അവര് ആ പ്രശ്നം തീർക്കാൻ വേണ്ടി ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ പോലും ആ ദൈവത്തിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് എൻ്റെ കാര്യം നേടിയെടുക്കണമെന്നുള്ള മനക്കെട്ടിയോ അതിനു വേണ്ട ശ്രമമോ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും തയ്യാറല്ല. എല്ലാവർക്കും ഈസി ആയിട്ട് സക്സസ് ആവണം. ഈസി ആയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ സക്സസ് ആയിട്ടല്ലേ നമ്മൾ കാണുള്ളൂ. ഞാനിവിടെ എൻ്റെ ജീവിതത്തിൽ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും ഞാൻ വളരെ ശക്തമായിട്ട് പറയാൻ കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തപ്പോൾ അത് ഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ട്, ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് എത്തിയപ്പോൾ നമ്മൾ വിട്ടുകൊടുക്കല്ലേ ചെയ്ത്, നമ്മൾ അതിൽ നിന്ന് വളരാനാണ് ശ്രമിച്ചത്. എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും ഇപ്പോ ഞാൻ ജയിക്കാൻ പാടില്ല, എന്നെ ഞാൻ എന്നെ ജീവിക്കാൻ തന്നെ അനുവദിക്കില്ല എന്ന് പറയുന്ന രീതിയിൽ എല്ലാ ആൾക്കാരും നമുക്കെതിരെ എല്ലാ തരത്തിലും ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിനെന്താ പറയാ, ശത്രുബാധ എന്ന് പറയും. ശത്രുബാധ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെന്നെയാ. മനുഷ്യന്മാര് നമ്മളെ ജീവിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ വാക്കുകൾ കൊണ്ടും അവരുടെ പ്രവർത്തികൾ കൊണ്ടും അവർ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ വിളിച്ച് നമ്മൾ ഇങ്ങനെയാണ്, അവൻ ഒരു രൂപ പോലും സഹായിക്കരുത് എന്ന് പറഞ്ഞ് നമ്മൾ ഉപദ്രവിക്കുമ്പോൾ നമുക്ക് ഒരു രൂപ പോലും മനുഷ്യന്റെ കയ്യിൽ നിന്ന് കിട്ടാത്തൊരവസ്ഥയിലെത്തുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ തിരിച്ചു കയറണമെങ്കിണ്ടല്ല, അപാരമായ ചങ്കുറ്റവും അപാരമായിട്ട് ദൈവം എന്ന് പറയുന്നതിനെ ദൈവത്തിനെ നമ്മൾ നേരിട്ട് കാണുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. അവിടെ നിന്ന് നമുക്ക് തിരിച്ചു കയറുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിൽ ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ, നമ്മളെ ഇതുവരെ തടഞ്ഞവർ, ഇതുവരെ തകർക്കാൻ ശ്രമിച്ചവർ, ഇതുവരെ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചവർ, നമ്മുടെ വഴിയിൽ തടസ്സമായി നിന്നവർ, അവർ ജീവനോടിരിക്കുന്നിടത്തോളം കാലം, അവർ എന്നും നമ്മളുടെ പിന്നിൽ നടക്കുന്നിടത്തോളം കാലം നമുക്കൊരു ലൈഫ് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാ. അപ്പൊ നമ്മള് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, എന്റെ പാത തെളിയിക്കണം, എനിക്ക് വിജയിക്കണം, എനിക്ക് നേടണം, എന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്ന എന്തുമാവട്ടെ അതിനെ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് നമ്മള് പൂജാ പ്രോസസ്സുകളും ദൈവം എന്ന് പറയുന്ന ആൾക്കാർ മുഴുവൻ കളിയാക്കുന്ന അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊക്കെ പറയുന്ന സംഭവത്തെ നമ്മൾ റെഗുലറൈസ് ചെയ്ത് ഓരോ ദിവസവും കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും ആ ദൈവത്തിനെ തന്നെ വിളിച്ച് മന്ത്രങ്ങൾ ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ ഒരു ഫലം ഉണ്ടല്ലോ, ആ ഇമ്മീഡിയറ്റ് ആയിട്ട് പൂജ കഴിഞ്ഞ് ഇറങ്ങിയ വാശം നമുക്ക് അതിന്റെ അനുഭവം ഉണ്ടാവുമ്പോണ്ടല്ലോ, ഈ പൂജാ പ്രോസസ്സിനേക്കും ശക്തിയുണ്ട്, പ്രകൃതിയുമായി കണക്റ്റഡ് ആണെന്നൊക്കെ തിരിച്ചറിയുമുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മുന്നിൽ കൂടെയും നമ്മുടെ ചിന്തയിൽ കൂടെ ഒരു സംഭവം പോവും. ദൈവമേ, ഈ കാര്യം നമ്മളൊന്ന് കറക്റ്റ് മനസ്സിലാക്കി ഇതൊക്കെയും ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ മുന്നേ രക്ഷപ്പെട്ടേനെ. ഇല്ലെങ്കിൽ നമ്മളില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് മറ്റുള്ളവരെ മുന്നിൽ ഇതൊന്നും ഇല്ലടാ, അല്ലെങ്കിൽ ഇതൊന്നും ഒരു കാര്യമില്ല, ഫുൾ തട്ടിപ്പാണെന്ന് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളിരുന്ന് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, പരാജയപ്പെടുമ്പോ, ഒന്നുമല്ലാണ്ടാവുമ്പോ, എന്ത് ചെയ്തിട്ടും വിജയിക്കാണ്ടാവുമ്പോ സാധാരണ ഒരു മനുഷ്യൻ പറയുന്ന ഒരു കാര്യം എന്താണ്? ഒന്നും നടക്കാൻ പോണില്ല എന്ന് പറയും. പക്ഷെ ഇത് എന്തുകൊണ്ട് ഞാൻ ആ അവസ്ഥയിലേക്ക് എത്തി? നമ്മൾ മദ്യപിക്കാണ്ടെയും നമ്മൾ കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരെ കാര്യം ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് സംസാരിക്കുകയും ഒന്നും ചെയ്യാതെ വെറുതെ ലോട്ടറിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമ്മാനം കിട്ടിയില്ല നാളെ രക്ഷപ്പെടുന്ന ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയണത്. ജീവിതത്തിൽ പണിയെടുക്കുകയും കൃത്യമായിട്ട് കുടുംബം നോക്കുകയും കൃത്യമായിട്ട് ഫാമിലിയുമായിട്ട് വളരാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയും അവൻ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടും കൃത്യമായിട്ട് പഠിച്ച് പാസ്സായിട്ട് ജോലിക്ക് ശ്രമിക്കുകയും എല്ലാ കഴിവുകളുണ്ടായിട്ടും പിന്തള്ളപ്പെടുകയും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്ന വ്യക്തികളുണ്ടാവും. അവർക്കാണ് ഇങ്ങനെയുള്ള ചിന്തകളുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മുന്നേറാൻ പറ്റുന്നു, എന്തുകൊണ്ട് മറ്റുള്ളവരുടെ പോലെ എനിക്കൊരു വിജയം ഉണ്ടാവുന്നില്ല എന്നൊക്കെ ചിന്തിക്കും. അപ്പോഴാണ് ആരെന്തൊക്കെ പറഞ്ഞാലും ദൈവം എന്ന് പറയുന്നതിന്റെ പല മതങ്ങളും പല പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാ മതങ്ങളും എത്തിക്കുന്ന ഒരു പ്രപഞ്ചശക്തിയുണ്ട്. ആ ശക്തി സത്യമാണ്. നമ്മൾ മാത്രം വിചാരിച്ച പോരാ, നമ്മൾ കൃത്യതയോടെയും വ്യക്തതയോടും നമ്മുടെ ലൈഫിൽ ലക്ക് എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ഇഫേർട്ട് കൊണ്ട് നേടിയെടുക്കുന്നത് ആ സമയത്ത് ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഏതോ ഒരു ശക്തിയിൽ നിന്നാണ്. അപ്പൊ ഞാൻ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും പൂജിക്കുന്നുണ്ട്. നമ്മൾ പൂജ എടുത്ത് ഒരു കാര്യം കൃത്യമായി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇമീഡിയറ്റ് ഇഫക്റ്റ് കിട്ടണം. ചെയ്ത കാര്യം നടത്തി കാണിക്കണം, വാക്കല്ല വേണ്ടത്. ഇന്നൊരു കാര്യം ഇന്ന സമയത്ത് നടക്കും, ഇന്നൊരു കാര്യം ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചെയ്ത് അതിനെ അനലൈസ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അത് ചെയ്തു വരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോ അതിൽ നമ്മൾ സത്യസന്ധരായിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമായിരിക്കണം. ആ വ്യക്തി എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അത് നുണയാവാൻ പാടില്ല. അങ്ങനെ നുണയായി കഴിഞ്ഞാൽ അത് വിജയിക്കൂല. അത് ദൈവത്തിനറിയാം എന്താണ് ശരി എന്താണ് തെറ്റ്. അപ്പോൾ ശരിയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിച്ചേ പറ്റൂന്ന് വെച്ചാൽ അതിനൊരു ശക്തി, പ്രപഞ്ചശക്തി അതെന്തായാലും ഉണ്ട്. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും നമ്മൾ കൃത്യതയോടുകൂടി വളരെ വ്യക്തമായിട്ട് നമുക്ക് നേടിയെടുക്കണമെന്ന് വാശിയോടുകൂടി നമ്മൾ അതിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം കിട്ടും. എൻ്റെ ജീവിതാനുഭവമാണ്. പൂജകളാവട്ടെ, പ്രാർത്ഥനകളാവട്ടെ, നമ്മൾ ചെയ്യുന്ന ഹോമങ്ങളാവട്ടെ, എല്ലാം ശക്തിയുള്ളതാണ്.
ആ ശക്തിയെ നമ്മളുടെ മനഃശക്തി വെച്ചുകൊണ്ട് ആ ശക്തി കൂട്ടാ. നമുക്ക് ശക്തി ഉണ്ടാവണം, ചെയ്യുന്ന ആൾക്ക് ശക്തി ഉണ്ടാവണം, നേടിയെടുക്കണം എന്നുള്ള വാശി ഉണ്ടാവണം. അതെ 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെ നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും, നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും എന്ന് എനിക്ക് എന്റെ ജീവിതം കൊണ്ട് മനസ്സിലായ കാര്യമാണ്. എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് poyyara vishnumaya മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.